ചേച്ചി ഹസ്ബൻഡ് എവിടെ പോയി? എന്ത് പറ്റി? നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കേട്ട് മടുത്തിരിക്കുകയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ navya nair. വീട്ടിലെ വിഷു വിശേഷങ്ങളുമായി എത്തിയിരിക്കുകയാണ് നവ്യ. അതിലും സന്തോഷിനെ കാണാത്തതിന്റെ പരാതിയാണ് പ്രേക്ഷകർക്കുള്ളത്. സുഹൃത്തുക്കളെല്ലാം നവ്യയോടൊപ്പം കഴിഞ്ഞ ദിവസം വിഷുവിന് വീട്ടിലുണ്ടായിരുന്നു. എന്നിട്ടും സന്തോഷ് എവിടെയാണ് എന്ന് ചോദിക്കുന്നു. ഒരു വിശേഷ ദിവസവും സന്തോഷിനെ കാണാറില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ എന്താണ് സംഭവിച്ചത്? അതിനൊരു ഉത്തരമില്ലേ? ഞങ്ങളാരും ഉത്തരം അർഹിക്കുന്നില്ല എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് പ്രേക്ഷകർ എത്തുന്നത്. നവ്യയുടെ കാര്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്, മറ്റാരുടേതുമല്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കിത് അറിയാൻ താല്പര്യവും. നവ്യ അത് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും ഇഷ്ടമാണ്. നവ്യയെടുത്ത് കാര്യങ്ങൾ ചോദിക്കുന്നത് നവ്യയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേ കാര്യങ്ങളാണ് അഭിപ്രായപ്പെടുന്നത്. നവ്യയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്, നവ്യയുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. പടക്കം പൊട്ടിച്ചും സദ്യ വിളമ്പിയും ഗംഭീരമായി തന്നെയാണ് ഇത്തവണയും വിഷു ആഘോഷിച്ചത്. നവ്യയുടെ വിഷു ആഘോഷങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. പ്രേക്ഷകർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും അത് വളരെയധികം ഇഷ്ടം തന്നെയാണ്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയുമാണ്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നവ്യയ്ക്ക് വിഷു ആശംസകൾ നേർന്നുകൊണ്ട് എത്തുമ്പോഴും സന്തോഷിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് ഇവരുടെ വിഷു സ്നേഹവും വിഷു ആശംസകളും തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകർ സന്തോഷിനെ കുറിച്ച് ചോദിക്കുന്നതും. നടിയുടെ അനിയനും മകനുമൊക്കെ കണി കാണുന്നതും അമ്മയും നവ്യയുമൊക്കെ വിഷു ആഘോഷിക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. എന്നാൽ സന്തോഷിനെ മാത്രം കാണാനില്ല, അല്ലെങ്കിൽ സന്തോഷിന്റെ വീട്ടുകാരെ മാത്രം കാണാനില്ല. മനഃപൂർവ്വം ഒഴിവാക്കുന്നതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണമുണ്ടോ? നിങ്ങളോടല്ലേ ഞങ്ങൾക്ക് ചോദിക്കാൻ സാധിക്കും, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. നിരവധി പേർ ഇതേ കാര്യം തന്നെ മറുപടിയായി കുറിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾക്ക് അറിയേണ്ടതും ഇതേ കാര്യമാണെന്ന് അവർ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പറയണമെന്ന് പറയില്ല. ഇതെങ്കിലും ഞങ്ങൾക്ക് അറിയാൻ തോന്നില്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ അർഹരല്ല എന്ന് നവ്യയ്ക്ക് തോന്നുന്നുണ്ടോ? ഇത്തരത്തിലുള്ള മറുപടിയാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നതും പറയുന്നതും. അതുകൊണ്ട് തന്നെ നവ്യയ്ക്ക് ഇപ്പോൾ എന്ത് പറയണമെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണെന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയയിൽ പോലും പലരും ഇതിന് ഉത്തരം തേടിക്കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. താരകുടുംബത്തിന്റെ വിഷു ആശംസകളുമായി എത്തിയ ആരാധകർ തന്നെയാണ് താരത്തിനോട് ഇപ്പോൾ സന്തോഷിനെ കുറിച്ച് ചോദിച്ചെത്തുന്നതും. സന്തോഷ് എവിടെ പോയി എന്ന് ഭൂരിഭാഗം പ്രേക്ഷകർക്കും അറിയില്ല. എല്ലാവർക്കും അത് അറിയാൻ തന്നെ വളരെയധികം താല്പര്യമാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളും അത്തരത്തിൽ തന്നെയാണ്. ആരാധകരും പങ്കുവയ്ക്കുന്ന വാർത്തകളാണ് അതെന്ന് പറയാം. ചേച്ചി ഹസ്ബൻഡ് എവിടെയാണ്? ഒരാരാധികയുടെ ചോദ്യം ഇങ്ങനെയാണ്. ഇതിനോടനുബന്ധിച്ച് സന്തോഷേട്ടനെ കാണാറില്ലല്ലോ. നിങ്ങളുടെ കുടുംബത്തിലെല്ലാം ആഘോഷമാണ്. സന്തോഷമായി നിങ്ങളെല്ലാം ആഘോഷിക്കുന്നത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കും അത് സന്തോഷം, പ്രേക്ഷകരും അത് പറയുന്നു. എന്നാൽ സന്തോഷേട്ടൻ എവിടെയാണ്? ആ ഒരു ചോദ്യത്തിന് മാത്രം നവ്യ ചേച്ചി ഞങ്ങൾക്ക് ഉത്തരം തരാറില്ലല്ലോ.
ഇത്രയും ആഘോഷമുണ്ടായിട്ടും സന്തോഷേട്ടൻ അവിടെയില്ല. അത് ഞങ്ങൾക്കൊരു സങ്കടം തന്നെയാണ്. എവിടെ പോയി എന്ന് വീണ്ടും ചോദിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ ഇത്തവണയും നവ്യ ഇവർക്കൊന്നും മറുപടി നൽകുന്നില്ല. സന്തോഷിന്റെ മറുപടി ഇത്തവണയെങ്കിലും ലഭിക്കുമോ എന്നാണ് പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. പക്ഷെ പ്രേക്ഷകർക്കും ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. നവ്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.